നമസ്കാരം. ഇന്നും ഇന്നലെയുമായി വീണ്ടും വാർത്തകൾ നിറയുകയാണ് ബിസിനസ്സുകാരനായ മുഹമ്മദ് ഷർഷാദ്. ഇദ്ദേഹം മാഹിക്കാരനാണ്, ചെന്നൈയിൽ ബിസിനസ് നടത്തുന്നു. പല മാധ്യമങ്ങളിലും വാർത്ത വന്നത് വ്യവസായി, വിവാദ വ്യവസായി എന്നൊക്കെയാണ് ഷർഷാദിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം ഒരു വ്യവസായിയല്ല, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം ഒരു സെക്യൂരിറ്റി ജീവനക്കാരെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് ഷർഷാദിനെ ഇന്നലെ പോലീസ് ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച പെൻഡ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലെ ഒരു സാമ്പത്തിക വിഷയമാണ് അറസ്റ്റിന് ആധാരമായത്. നാൽപ്പത് ലക്ഷം രൂപ രണ്ടുപേരെ കബളിപ്പിച്ചു എന്ന പരാതിയിലാണ് ഷർഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷർഷാദിനെ നമുക്കെല്ലാം ഓർമ്മയുണ്ട്. പുഴു എന്ന സിനിമയെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ചില കുടുംബ പ്രശ്നങ്ങൾ അന്ന് ഷർഷാദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് മറുനാടൻ മലയാളിക്ക് അദ്ദേഹം വളരെ സുദീർഘമായ ഒരു അഭിമുഖം നൽകുകയും അങ്ങനെ ഇത് സംബന്ധിച്ച ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഒരു പ്രമുഖ നടനെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ചിലർ വ്യാഖ്യാനിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഷർഷാദ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത് മധുരയിൽ നടന്ന സി പി എം പാർട്ടി കോൺഗ്രസിനോട് അനുബന്ധിച്ചാണ്. ലണ്ടനിലെ ഒരു വിവാദ മലയാളി ഇടനിലക്കാരൻ, അദ്ദേഹത്തിന് ഷർഷാദുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇയാൾ നിരന്തരമായി ഷർഷാദിനെ പിന്തുടർന്ന് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ച സാഹചര്യത്തിലാണ് ഷർഷാദിൻ്റെ കുടുംബ വിഷയങ്ങളൊക്കെ തന്നെ ഇടപെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഒരു സമയത്ത് ഷർഷാദാകട്ടെ മധുര പാർട്ടി കോൺഗ്രസിൽ അവിടെ എത്തി പാർട്ടി പോൾ ബ്യൂറോ മെമ്പറായ മഹാരാഷ്ട്ര എന്നുള്ള ധവാളയ്ക്ക് ഇയാളെക്കുറിച്ചുള്ള ഒരു കത്ത് കൊടുത്തിരുന്നു. ഇയാളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും വളരെ വിശദമായി തന്നെയാണ് ഈ കത്തിൽ പ്രതിപാദിച്ചിരുന്നത്. ഇതേ തുടർന്ന് യു കെയിൽ നിന്ന് മധുരയിൽ പാർട്ടി കോൺഗ്രസിനെത്തി യു കെയിൽ നിന്നുള്ള പ്രതിനിധിയായി പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി വന്ന ഈ വിവാദ നായകൻ ഒടുവിൽ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അതേ തുടർന്ന് പിന്നീട് നിരവധി വിവാദങ്ങളുണ്ടായി. ഇത് സംബന്ധിച്ച ചില മാധ്യമ വാർത്തകളുണ്ടായി. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഇടനിലക്കാരൻ ഡൽഹിയിൽ കോടതി നൽകിയ ഒരു ഹർജിയിൽ ഈ പോൾ ബ്യൂറോയ്ക്ക് ഷർഷാദ് അയച്ച കത്തും അതിൻ്റെ ഒരു രേഖയായി വെച്ചിരുന്നു. സി പി എമ്മിൻ്റെ പോൾ ബ്യൂറോ അംഗത്തിന് കൊടുത്ത, പാർട്ടിക്ക് കൊടുത്ത അതീവ രഹസ്യമായ വളരെ പ്രധാനപ്പെട്ട ഈ കത്ത് എങ്ങനെയാണ് കോടതി രേഖകളിൽ വന്നത് എന്നുള്ളത് സ്വാഭാവികമായും സംശയം ഉയർന്നിരുന്നു. അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഷർഷാദ് പറഞ്ഞത് ഈ കത്ത് ചോർന്നതിന് പിന്നിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാമാണ് എന്നാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ഓരോരോ വിവാദങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഷർഷാദാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും തൻ്റെ ജീവിതത്തിലെ വിഷമങ്ങളും വേദനകളും തനിക്ക് നേരെ ഉണ്ടായ ഇത്തരം ആക്രമണങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം നിരന്തരമായി പലപ്പോഴും പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു നിരവധി കാര്യങ്ങൾ. ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തി എറണാകുളം സൗത്ത് പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. മുൻകൂട്ടി യാതൊരു അറിയിപ്പും കൊടുക്കാതെ അപ്രതീക്ഷിതമായാണ് പെട്ടെന്ന് അവിടെ എത്തി ഷർഷാദിനെ പിടികൂടുന്നത്. നമുക്കറിയാം ചെന്നൈയിൽ നിന്നൊരു വാഹനം കൊച്ചിയിലെത്താൻ എത്ര സമയമെടുക്കുമെന്ന്. അങ്ങനെ ഷർഷാദിനെ ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലെത്തിക്കുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടാത്ത നിരവധി വകുപ്പുകളാണ് പോലീസ് ഷർഷാദിൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇയാൾക്ക് ജാമ്യം കിട്ടരുത് എന്നും കോടതിയിൽ ഹാജരാക്കി ഇയാളെ ദിവസങ്ങളോളം ജയിലിലടച്ച് പീഡിപ്പിക്കണമെന്നുമൊക്കെ തന്നെയാണ് നേരത്തെ സി പി എം നേതൃത്വം ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ളതിനെ സാധൂകരിക്കുന്ന, ആ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നടന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും ദൃശ്യങ്ങളിൽ കണ്ടതാണ്, കൈകളിൽ വിലങ്ങ് വെച്ചുകൊണ്ടാണ് ഈ മനുഷ്യനെ കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമല്ല, ഒരു സിവിൽ സ്വഭാവമുള്ള ഒരു കുറ്റമാണ് ഷർഷാദിൻ്റെ പേരിലുണ്ടായത്. പക്ഷേ അതെല്ലാം തന്നെ പരമാവധി ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള ക്രിമിനൽ വകുപ്പുകൾ ചേർത്ത് തന്നെയാണ് പോലീസ് എഫ് I R തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും ഇയാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ജാമ്യം കിട്ടുകയില്ല എന്ന് സി പി എം നേതാക്കൾക്ക് ഒരുപക്ഷെ പോലീസ് ഉറപ്പ് നൽകിയിരുന്നിരിക്കാം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഷർഷാദ് ജയിലിലേക്ക് പോകേണ്ടി വരുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ എതിർക്കുന്ന ആരാണെങ്കിലും അവരെ പൂർണ്ണമായും തകർക്കുക എന്നുള്ളത് അവരുടെ എക്കാലത്തെയും പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുതന്നെയാണ് ഇവിടെ ഇപ്പോൾ ഷർഷാദിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. സി പി എമ്മിൻ്റെ ചെറിയ നേതാക്കളെ അല്ല, വൻ നേതാക്കളുടെ പേരിലാണ് ഷർഷാദ് പരാതി നൽകിയിരുന്നത്. കേരളത്തിലെ സി പി എം നേതാക്കൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട ലണ്ടനിലെ ഈ വിവാദ ഇടനിലക്കാരനും പാർട്ടി കോൺഗ്രസിൽ പണി കിട്ടിയത് ഷർഷാദിൻ്റെ നടപടി കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് എങ്ങനെയും ഇയാളെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് അവർ ലക്ഷ്യമിട്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം കൈകളിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നത്. നമുക്കറിയാം, ഈയിടെ നടന്ന കേരളത്തിലെ പല വലിയ വിവാദങ്ങളിലൊക്കെ തന്നെ അതിൽ അറസ്റ്റിലായ ആരെയും തന്നെ വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ശബരിമലയിലെ സ്വർണ്ണ പാളികൾ ഇളക്കി വിറ്റ കേസിലെ പ്രതികളെപ്പോലും വിലങ്ങ് വയ്ക്കാതെ കൊണ്ടുവരുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ഒരു സന്ദർഭത്തിലാണ് ഷർഷാദിനോട് സി പി എമ്മിന് എന്തുമാത്രം പകയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുന്നത്. ഷർഷാദിനെ പല മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത് വിവാദ വ്യവസായി എന്നായിരുന്നു. ഷർഷാദ് ഒരു വ്യവസായി പോലുമല്ല, അദ്ദേഹം വെറും ഒരു ബിസിനസ്സുകാരൻ മാത്രമാണ്. സെക്യൂരിറ്റി ജീവനക്കാരെ ഏർപ്പാടാക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഒന്നും നിർമ്മിക്കുന്നില്ല. വിവാദ വ്യവസായി ആകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അദ്ദേഹത്തിന് പേരിൽ നേരത്തെ മറ്റു വിവാദങ്ങളും തന്നെ വന്നിട്ടില്ല. ഇയാൾ ഒരു തരത്തിലും വിവാദം ഉണ്ടാക്കിയിട്ടില്ല. പല വിവാദ നായകന്മാരെയും പൊളിച്ച് കാട്ടുന്ന രീതിയിലുള്ള നടപടികൾ ഇദ്ദേഹം ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഷർഷാദിൻ്റെ ഭാഗത്തു നിന്ന് ഇവർ കാണുന്ന കുറ്റം. ഏതായാലും ഷർഷാദ് ഇനി പോലീസിൻ്റെ കൈകളിലേക്കാണ് ചെന്ന് പെടുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. പലപ്പോഴും അടിയന്തരാവസ്ഥ കാലത്തെ പോലീസ് നടപടികളെക്കുറിച്ചൊക്കെ തന്നെ വികാരാധീനന്മാരെ പ്രസംഗിക്കുന്ന നിരവധി സി പി എം നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് മർദ്ദനമേറ്റതും കള്ളക്കേസ് കുടുക്കിയതും ഇല്ലാത്ത വകുപ്പുകൾ ചേർത്തതുമൊക്കെ. പക്ഷേ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് സി പി എം നേതാക്കളും അതേ പാത തന്നെയാണ് പിന്തുടരുന്നത് എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവനെ പൂർണ്ണമായും നിശബ്ദനാക്കാൻ തങ്ങളുടെ സർവ്വശക്തി ഉപയോഗിച്ച് ശ്രമിക്കുന്ന സി പി എം നേതാക്കളാണ് നമ്മൾ കാണുന്നത്. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന വലിയൊരു വിഭാഗം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഗ്രാൻഡ് ഡിസൈനിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഷർഷാദിനെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതിനൊരു തിരക്കഥ രചിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ പിന്നിൽ സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കളും ഒപ്പം അവർക്ക് കൂട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കെല്ലാം എക്കാലത്തും കൂട്ടു നിൽക്കുന്ന ഈ കളങ്കിത ഇടനിലക്കാരും എല്ലാം ഒത്തുചേർന്നപ്പോൾ ഷർഷാദിനെ പിടിച്ചകത്തിട്ടതാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഏതായാലും നമ്മുടെ നാട്ടിൽ നാളെയും ഇതൊക്കെ തന്നെയായിരിക്കും നടക്കുക എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഷർഷാദിൻ്റെ ഈ അറസ്റ്റും തുടർ നടപടികളും ഒക്കെ തന്നെ കാണിക്കുന്നത്.